മട്ടന്നൂർ യൂണിവേഴ്സൽ കോളേജ് നാൽപ്പത്തിരണ്ട് വർഷത്തെ ഓർമ്മകൾ ഉണർത്തിക്കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഹൃദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഏപ്രിൽ പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് മട്ടന്നൂർ കൈലാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്നുവെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി പ്രദീപൻ കണ്ണിപ്പൊയിൽ സംഗമം ഉദ്ഘാടനം ചെയ്യും. പ്രഭാഷകനും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തും. College managing partner doctor professor P K Jagannathan, C H Mohandas, Mattannur Sasidharan തുടങ്ങിയവർ പങ്കെടുക്കും. പൂർവാധ്യാപകനായ പ്രശാന്ത് വേങ്ങാട് അവതരിപ്പിക്കുന്ന magic show, Payyanur heart beats orchestra അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പാൾ കെ കെ സുനിൽകുമാർ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രസിഡന്റ് ബൈജു സുന്ദരൻ, സെക്രട്ടറി ബിന്ദു പി തുടങ്ങിയവർ പങ്കെടുത്തു.
സമാന്തര വിദ്യാഭ്യാസ മേഖലയിൽ ഏതാണ്ട് നാൽപ്പത്തിരണ്ട് വർഷം പൂർത്തിയാക്കിയ യൂണിവേഴ്സൽ കോളേജ്, ഈ നാൽപ്പത്തിരണ്ട് വർഷത്തെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥി സമൂഹം, അതുപോലെ അത്രയും വർഷങ്ങൾ പഠിപ്പിച്ച അധ്യാപകർ, ഈ രണ്ട് പൂർവ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുമിക്കുന്ന ഒരു മഹാസംഗമം ഈ വരുന്ന ഏപ്രിൽ പതിനഞ്ച് തിങ്കളാഴ്ച മട്ടന്നൂർ കൈലാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.